അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയുമോ എന്നതാണ് നാം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നോമ്പുകാരന് തൻ്റെ വയറ്റിലേക്ക് എന്തെങ്കിലും ചെല്ലുമ്പോഴാണ് നോമ്പ് മുറിയുന്നത്. ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അവൻ്റെ ആമാശയത്തിലേക്ക് യഥാർത്ഥത്തിൽ ഒന്നും എത്തുന്നില്ല. അവൻ്റെ ഞരമ്പിലേക്കും രക്തത്തിലേക്കുമൊക്കെയാണ് അത് കയറി ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നാണ് ആധുനിക കാലത്തെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഉദാഹരണമായി സൗദി അറേബ്യയിൽ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് മലേറിയക്കെതിരിൽ കുത്തിവയ്പ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആരോഗ്യ മന്ത്രാലയം അവിടുത്തെ ഫത്വ ബോർഡിനോട് അത് സംബന്ധമായി ഫത്വ ചോദിച്ചപ്പോൾ അവിടുത്തെ ഫത്വ ബോർഡ് അവർക്ക് അനുവാദം നൽകുകയാണ് ചെയ്തത്. അത്തരം വാക്സിനേഷൻ കൊണ്ട്, വാക്സിനുകൾ കൊണ്ട്, ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നതാണ്. ഈ അഭിപ്രായം തന്നെയാണ് അബ്ദുല്ലാഹിബിന് ബാസും അതേപോലെ തന്നെ ഇബ്നു ഉസൈമീനുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് ശരീരത്തിന് ആശ്വാസം നൽകുന്ന ഗ്ലൂക്കോസ് പോലെയുള്ള വസ്തുക്കളാണ് കയറ്റുന്നതെങ്കിൽ നോമ്പ് മുറിയും എന്നും നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു അലം.